ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
മന്ദലാംകുന്ന് ഭാഗത്തെ ദേശീയപാത നിർമ്മാണം അശാസ്ത്രീയമാണെന്നാരോപിച്ച് വാർഡ് മെമ്പർ അസീസ് മന്ദലാംകുന്ന് രംഗത്ത്. അധികൃതർ സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ എടുക്കണമെന്നും വാർഡ് മെമ്പർ ആവശ്യപ്പെട്ടു. ദേശീയപാത നിർമ്മാണ പ്രവർത്തികൾ വളരെ സൂക്ഷ്മതയോടെയും സുരക്ഷയോടെയും കൂടിയാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ പുരോഗമിക്കുന്നത്. എന്നാൽ മന്ദലാംകുന്നിൽ അശാസ്ത്രീയമായ രീതിയിലാണ് പണികൾ നടത്തുന്നത്. ഇക്കാര്യം ജനങ്ങൾ അറിയാതിരിക്കുന്നതിനു വേണ്ടി രാത്രി സമയങ്ങളിലാണ് വർക്കുകൾ നടത്തുന്നത്. നിലവിലെ റോഡുകൾ പൊളിച്ച് താഴ്ചയിൽ കുഴിയെടുത്ത് അതിനു മുകളിൽ നിർദ്ദിഷ്ട ഉയരത്തിൽ ചുവന്ന മണ്ണ് നിക്ഷേപിച്ച ശേഷമാണ് പുതിയ ടാറിംഗ് പ്രവർത്തികൾ നടത്തുന്നത്. എന്നാൽ മന്ദലാംകുന്ന് കൊച്ചന്നൂർ പി ഡബ്ല്യു ഡി റോഡിന് മുകളിൽ ഇത്തരം പ്രവർത്തികൾ ഒന്നും ചെയ്യാതെയാണ് പണികൾ നടത്തിയിരിക്കുന്നതെന്ന് അസീസ് പറഞ്ഞു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് പണികളുടെ നിജസ്ഥിതി വിലയിരുത്തി പ്രദേശവാസികളുടെ സംശയ നിവാരണത്തിന് മുൻകൈയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ദേശീയപാത അറുപത്താറിൻ്റെ പ്രവൃത്തികൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വളരെ വേഗതയിൽ അതിൻ്റെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കൊച്ചന്നൂർ മന്ദലാംകുന്ന് ബീച്ച് പി ഡബ്ല്യു ഡി റോഡിന് സൈഡിലാണ്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ മന്ദലാംകുന്ന് ഈ പി ഡബ്ല്യു ഡി റോഡിൽ ഇവിടെ ഈ കാണുന്ന രീതിയിൽ മണ്ണിട്ട് നികത്തുകയുണ്ടായി. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. പക്ഷെ നമുക്കറിയാം, കേരളത്തിലെല്ലായിടത്തും ദേശീയപാതയുടെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത് നിലവിലുള്ള ബേസ് പൊളിച്ചു മാറ്റിക്കൊണ്ടല്ലാതെ വേറെ ഒരിടത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ ഈ പി ഡബ്ല്യു ഡി റോഡിൽ ചുവന്ന മണ്ണിട്ട് നികത്തിയിട്ടുള്ളത് ഇവിടെ നിലവിലുണ്ടായിരുന്ന ബേസ് പൊളിച്ചു മാറ്റിക്കൊണ്ടല്ല, സ്ക്രാപ്പ് ചെയ്തുകൊണ്ടല്ല ഇവിടെ ഇതിൻ്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ദേശീയപാത അതോറിറ്റി ഇവിടെ കൃത്യമായ അശാസ്ത്രീയമായ അഴിമതിയാണ് ഇതിൻ്റെ പുറകിൽ നടന്നിട്ടുള്ളത്. അത് ഈ പ്രദേശത്തെ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ചൂണ്ടിക്കാണിക്കാതിരിക്കാനാവില്ല. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ പുറകിൽ നടന്നിട്ടുള്ള ഈ ക്രമക്കേട് തിരുത്തണമെന്നാണ് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.